11 കിലോഗ്രാം കുറഞ്ഞു, 11 കിലോഗ്രാം കുറഞ്ഞു. 11 ദിവസമായി കഴിഞ്ഞു. 5 ദിവസം ആഹാരം ഇല്ലാതെ കഴിഞ്ഞു. പക്ഷേ ഈ ദിലീപിന് നീതി കിട്ടിയ സന്തോഷം. അതിൽ മാധ്യമങ്ങളെ കുറ്റം പറയുകയല്ല.
ഇതുവരെയുള്ള സംഭവങ്ങൾ ആര് കണ്ടാലും കുറ്റം പറയില്ലല്ലോ. നീ എന്ത് പറയുന്നു?
100-ൽ 100 മാർക്ക് തരാനുള്ള വകുപ്പൊന്നും നീ ഇതുവരെ കാണിച്ചിട്ടില്ല.
പക്ഷെ നിങ്ങൾ ഞങ്ങളോടൊപ്പം നിൽക്കണം. 11 ദിവസമായി, ഒന്ന് ആലോചിച്ച് നോക്കൂ, 11 ദിവസമായി സ്റ്റേഷൻ ജാമ്യം തരേണ്ട കേസാണ്.
ഇതൊരു വക്കൂട്ടി കേസായാലോ? ചെറുതായിട്ട്.
തീർന്നില്ല. ദിലീപിന് വേണ്ടി ഞാൻ ഫൈറ്റ് ചെയ്തു. എനിക്ക് വേണ്ടി മീഡിയ പറയണം.
ശരി.
എന്തൊക്കെ ബഹളമായിരുന്നു. മലപ്പുറം കത്തി, മെഷീൻ കണ്ണ്, ബോംബ്, ഒലക്കര മൂട്.
എനിക്ക് വേണ്ടി മീഡിയ പറയണം. അനീതിയാണ് നടക്കുന്നത്.
അയാൾ എന്താ പറയുന്നേ?
ആ, എനിക്കറിയാം, എന്തോ കാര്യമായിട്ട് പറയുന്നു.
ആരുടെയും ഫോട്ടോയോ ഐഡന്റിറ്റിയോ ഞാൻ ഇട്ടിട്ടില്ല. ആരുടെയും ഫോട്ടോ ഐഡന്റിറ്റിയോ ഇട്ടിട്ടില്ല. 11 കിലോ കുറഞ്ഞു.
നേരന്നെ അല്ല, അത് ഇത്ര കഷ്ടായി പോയിട്ടോ. ഓൻ എത്ര വിഷമം ഉണ്ടാവില്ലേ?
ഞാൻ ദിലീപിന് വേണ്ടി ഫൈറ്റ് ചെയ്തു. ഞാൻ ദിലീപിന് വേണ്ടി ഫൈറ്റ് ചെയ്തു. എനിക്ക് വേണ്ടി നിങ്ങൾ മീഡിയക്കാര് പറയണം.
നീ ഒന്ന് പോടാ, നീ പണ്ടേ ഉടായിപ്പാ.
വേണ്ട വേണ്ട, നീ ഞാൻ പലതവണ പറഞ്ഞതാ.
ഞാൻ ദിലീപിന് വേണ്ടി ഫൈറ്റ് ചെയ്തു. ഞാൻ ദിലീപിന് വേണ്ടി ഫൈറ്റ് ചെയ്തു. എനിക്ക് വേണ്ടി നിങ്ങൾ മീഡിയക്കാര് പറയണം. ഞാൻ ഫോട്ടോ ഇട്ടിട്ടില്ല സുഹൃത്തെ.
സാർ, എല്ലാം തകർന്നു.
സത്യത്തിൽ ഞാൻ നിരപരാധിയാണ് സാർ.
വാദം നടക്കുമ്പോൾ പിൻവലിക്കാന്ന് പറഞ്ഞിട്ടുണ്ടാണല്ലോ.
രാഹുൽ പിൻവലിക്കാമെന്ന് പറഞ്ഞിരുന്നല്ലോ.
ഇതുകൊണ്ടാണ് 11 കിലോഗ്രാം കുറഞ്ഞു. 11 കിലോഗ്രാം കുറഞ്ഞു. 11 ദിവസമായി.
കൊന്നേ ഉള്ളു. നീ ചീറ്റേ ഉള്ളു, കൊത്തത്തില്ല. പല്ല് പോയില്ലേ?
എന്റെ പഴയ സ്വഭാവമായിരുന്നു കേട്ടല്ലോ.
എന്ത് കരഞ്ഞു കാല് പിടിക്കോ?
എന്തായാലും കൊള്ളാം. ഞാൻ വീട്ടിൽ പോണേ, എനിക്കൊന്നും വയ്യ കാണാൻ.